കെപിസിജിഎം കളരി സംഘത്തിന്റെ എളമ്പിലാട് ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ജൂലൈ 7-ന് രാവിലെ 10 മണിക്ക് ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
എളമ്പിലാട് മുണ്ടാനൂർ ക്ഷേത്രത്തിനു സമീപം കടത്തനാട് കെപിസിജിഎം കളരി സംഘം ആരംഭിക്കുന്ന പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ജൂലൈ 7-ന് രാവിലെ 10 മണിക്ക് ഷാഫി പറമ്പിൽ എംപി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ കെ പി കുഞ്ഞമ്മദ് കുട്ടി എംഎൽഎ അധ്യക്ഷനാവും. വൈകിട്ട് 4 മുതൽ 8:15 വരെ നാല് ബാച്ചുകളിലായാണ് പരിശീലനം.
മണിയൂർ പഞ്ചായത്തിൽ തന്നെ ആദ്യമായിട്ട് പഴയ രീതിയിൽ കളരി കെട്ടി അവിടെ പരിശീലനം നടത്താനുള്ള ഒരു പരിപാടി ആവിഷ്കരിച്ചിരിക്കുകയാണ്. പരിശീലനം നടത്തുന്നത് പുതുപ്പണത്തുള്ള മധുഗുരുക്കളുടെ നേതൃത്വത്തിലാണ്. ഇവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രവേശനമുണ്ട്. 7-6 വയസ്സ് മുതൽ 70 വയസ്സുള്ള ആൾക്കാർക്ക് അവരുടെ കായിക ഇത് ശാരീരികമായിട്ടും മാനസികമായിട്ടും സൗന്ദര്യവൽക്കരണത്തിനടക്കം ഉതകുന്ന രീതിയിലുള്ള ഒരു പരിശീലന രീതിയാണ് ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. ബഹുമാനപ്പെട്ട കുറ്റ്യാടി എംഎൽഎ ശ്രീ കുഞ്ഞമ്മദ്കുട്ടി മാസ്റ്ററുടെ അധ്യക്ഷതയിൽ വടകര പാർലമെൻറ്റ് മെമ്പർ പ്രധാനപ്പെട്ട ബഹുമാനപ്പെട്ട ഷാഫി എംപി ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിൽ ഉദ്ഘാടനം ചെയ്യുന്നതാണ്.
പഴയകാല പ്രഗത്ഭരായ അഭ്യാസികൾ ഉണ്ടായിരുന്ന ഒരു പ്രദേശമാണ് എളമ്പിലാടും അതുപോലെ തന്നെ മന്ദരത്തൂർ, മണിയൂർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ. എന്റെ ചെറുപ്പകാലത്തൊക്കെ നമ്മൾ വല്യച്ഛനൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. മണിയൂരൊക്കെ നിരവധി അഭ്യാസികളെ പറ്റി പേര് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയും അഭ്യാസികളുള്ളൊരു സ്ഥലമാണ് അവിടെ. പക്ഷെ ഇപ്പോൾ ഇന്ന് അവിടെ കളരികളില്ല. കാലങ്ങളായിട്ട് കളരികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മണിയൂരിന്റെ പല ഭാഗങ്ങളിൽ നിന്നും പല കളരികളേക്കും ഇന്ന് വളരെയേറെ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് വാഹനങ്ങൾ ഏർപ്പാടാക്കിക്കൊണ്ട് കളരികളിൽ എത്തിച്ചേരുന്നൊരു പതിവാണുള്ളത്. ഇപ്പോൾ ഈ കളരി വന്നാൽ അത് ആ പ്രദേശത്തുള്ള മുഴുവൻ പേർക്കും, മണിയൂർ പഞ്ചായത്ത് നമുക്കറിയാം വലിയൊരു പഞ്ചായത്താണ്, അവരുടെ പല ഭാഗത്തു നിന്നായിട്ട് കുട്ടികൾക്ക് എത്തിച്ചേരാനുള്ളൊരു സാധ്യത വളരെയേറെ ഗുണകരമായി തീരുമെന്നുള്ളൊരു ഉറപ്പുണ്ട്.
താൽപ്പര്യമുള്ളവർ 20-ന് മുമ്പ് രജിസ്റ്റർ ചെയ്യണമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ മധു ഗുരുക്കൾ, രാജേഷ് കണ്ണോത്ത്, പി എം ശങ്കരൻ, പ്രദീപൻ കുനിയിൽ, K P Kunhiraman Nair, A M Girish Kumar എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ.
അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.